ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കുട്ടികളോട് സലാം പറയൽ അഭികാമ്യമാണ് എന്ന് മനസ്സിലാക്കുക. അവരെ അത് പഠിപ്പിക്കുവാനും ആ ഒരു സംസ്കാരം ഉണർത്തുവാനുമൊക്കെ അത് നല്ലതാണ് എന്നറിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയിൽ നമുക്കങ്ങനെ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് സലാം പറയുമായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നടന്നു പോകുമ്പോൾ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒപ്പം അനസ് റളിയല്ലാഹു അൻഹു നടന്നു പോകുന്ന സമയത്ത് കുട്ടികളുടെ ഇടയിലൂടെ കടന്നു പോയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ലമ അലൈഹിം, അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാം പറഞ്ഞു. കാരുണ്യത്തിന്റെ പ്രവാചകൻ കുട്ടികളെ കണ്ട സമയത്ത് ആ കുട്ടികളോട് അങ്ങോട്ട് സലാം പറഞ്ഞുവെന്നാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് സലാം പറയുക എന്നത് അത് വിനയത്തിന്റെ അടയാളമാണ് എന്ന് പറഞ്ഞാൽ വലിയ ആൾ എന്ന വലിപ്പം നടിക്കാതെ കുട്ടികളിലേക്ക് ചെന്ന് അവരോട് സലാം പറയുക എന്നത് എളിമയുടെ ഒരു അടയാളം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം നിർവഹിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ കുട്ടികൾ സലാം പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക രൂപത്തിലായിരിക്കും നോക്കുക, ഇവരൊക്കെ എന്നോട് സലാം പറയാൻ മാത്രം ആയോ എന്ന രൂപത്തിലാണ്. അങ്ങനെയല്ല, കാരുണ്യത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് സലാം പറഞ്ഞിരുന്നു. അത് വിനയത്തിന്റെ അടയാളമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.